ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Athira Anand. അപ്പം ഞാനൊരു ചെറിയ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ PHYGICART e commerce private limited ആയിട്ടുള്ള ഇ കൊമേഴ്സ് പ്രോജക്റ്റ് വഴി കുറച്ച് സാധനങ്ങൾ ഒരമ്മ മേടിക്കുകയുണ്ടായി. പക്ഷേ ആ സാധനങ്ങൾ മേടിച്ചതോടെ ആ അമ്മയുടെ 25,000 രൂപ പോയി എന്ന് പറഞ്ഞിട്ട് ഒരു മീഡിയ ഇതിനെ പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ മാക്സിമം സ്പ്രെഡ് ചെയ്ത് ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലോട്ട് കൊണ്ടെത്തിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ പേര് ഈ ഒരു വീഡിയോ എനിക്ക് പേഴ്സണലി അയച്ചിട്ട് ഈ ഒരു കമ്പനിയിലാണോ, ഇത്രയും നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലാണോ, അയാളുടെ കമ്പനിയിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് എന്ന് തന്നെ ചോദിച്ചാൽ, അല്ലെങ്കിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരം സംസാരിച്ച കുറച്ച് അനുഭവം എനിക്കുണ്ടായി. ആ സമയത്ത് ഇതെന്താണെന്നും എനിക്ക് തന്ന മറുപടിക്ക് തിരിച്ച് നല്ലൊരു മറുപടി കൊടുത്ത് ഞാനതിനെ സോൾവ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ ബോച്ചെ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ സാർ ചെയ്ത ഒരു നല്ല കാര്യം ഒരുപാട് വൈറലായിരുന്നു. അത് ജെന്യുവൻ ആയിട്ടുള്ളൊരു കാര്യം ആയതുകൊണ്ടായിരിക്കാം ആ ഒരു കാര്യം ഒരു പോസ്റ്റായിട്ടോ വീഡിയോ ആയിട്ടോ എനിക്ക് പേഴ്സണലി ആരും അയച്ചില്ല. ചിലപ്പോൾ പോസിറ്റീവ് ആയതുകൊണ്ടായിരിക്കാം. അപ്പം ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പോസിറ്റീവിനെക്കാട്ടിലും ആളുകൾ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഒരു 90% ആളുകളും സ്പ്രെഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നെഗറ്റീവാണ്. അത് എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണോ അതോ ഇതുപോലുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യത്തിനും ചീത്ത കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റും. അപ്പം സോഷ്യൽ മീഡിയ വഴിയാണ്, ഫേസ്ബുക്ക് എന്ന് പറയുന്നൊരു സോഷ്യൽ മീഡിയ ആണ്. ആ സോഷ്യൽ മീഡിയ വഴി വന്ന ഒരു വീഡിയോ എനിക്ക് പേഴ്സണലി അയച്ചു തന്നു, സ്പ്രെഡ് ചെയ്യല, അയച്ചു തന്നു. അയച്ചു തന്നിട്ട് കുറേ ഡയലോഗ് ഇതിനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ പിന്നെയും എന്തിനാണ് ചെയ്യുന്നത്, നമ്മൾ ഈ ബിസിനസ്സിൽ നിന്ന് അങ്ങ് മാറിക്കൂടെ, കാരണം അവരുടെ എന്തോ കാര്യം എടുത്ത് നമ്മൾ ചെയ്യുന്നത് പോലുള്ളൊരു സംസാരമായിരുന്നു. പക്ഷേ ഈ ഒരു നല്ല കാര്യം വളരെ വൈറലായതാണ്, ഒരുപാട് മീഡിയാസ് വഴിയാണ്. പക്ഷേ ഇത് പേഴ്സണലി ആരും ഷെയർ ചെയ്തിട്ടില്ല, ഈ പറഞ്ഞ ആൾക്കാരത് സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല. അപ്പം എന്താ ഈ പോസിറ്റീവാണോ നെഗറ്റീവാണോ ആളുകൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ തന്നെ പറയുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. Okay, bye.